അല്ലാഹുവിൻ്റെ നാമധേയത്തിൽ എല്ലാവർക്കും നമസ്കാരം. ഉണ്ട് അലങ്കൃതമാണ് ഈ സദസ്സ്. ഇത് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ അല്ലാഹുവിൻ്റെ മുഖങ്ങളായി കാണുന്നത് പോലെ ഇവിടെ ഇരിക്കുന്ന നമ്മൾ ഓരോരുത്തരും അങ്ങോട്ട് നോക്കുമ്പോൾ അല്ലാഹുവിൻ്റെ മുഖങ്ങളായി ഇങ്ങോട്ടും കാണുന്നു. ഇതാണ് പറയാനാവാത്ത അല്ലാഹുവിനെ കാണാൻ കഴിയുന്ന ഒരു സ്വരൂപത, ഈ സദസ്സിൻ്റെ ആകെ സ്വരൂപത. പിന്നെ അല്ലാഹുവിനെ പറ്റി നമ്മൾ പറയുമ്പോൾ അറിയാൻ കഴിയാത്ത വണ്ണം അദൃശ്യമാണ് എന്ന് പറയും. അത് വെറുതെ പറയുകയല്ല. എങ്ങും നിറയുമ്പോൾ അത് അഖണ്ഡമാണ്. അഖണ്ഡമായ ഒന്നിന് പ്രത്യേക പ്രത്യേക സ്വരൂപത ഉണ്ടാവുകയില്ല. എങ്കിൽ അത് ഖണ്ഡിതമായി പോകും. അപ്പൊ എങ്ങും നിറഞ്ഞ് വ്യാപിച്ചിരിക്കുന്ന ഒന്നിന് ചലിക്കാനാവില്ല. കാരണം നേരത്തെ തന്നെ നിറഞ്ഞ് വ്യാപ്തിയുള്ളതായി പോയി. അപ്പോൾ അത് നിശ്ചലമാണ്. രൂപം വന്നുപോയാൽ അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഖണ്ഡിതമാകും, അല്പാൽപമായി പോകും. അതുകൊണ്ട് അല്ലാഹു അരൂപിയാണ്. എന്തുകൊണ്ട് നിശ്ചലമാകുന്നതെന്ന് പറയും? കാരണം അത് സമ്പൂർണതയുടെ വ്യാപ്തിയിൽ നേരത്തെ നിറഞ്ഞു പോയത് കൊണ്ട് പിന്നെ അതിന് സഞ്ചരിക്കുവാൻ സാധ്യമല്ല. അതുകൊണ്ട് അല്ലാഹു നിശ്ചല സ്വരൂപിയാണ്. പിന്നെ അല്ലാഹുവിൻ്റെ ഭാഷ ആളുകൾ പറയും, ചിലപ്പോൾ അറബിയാണ്, ചിലപ്പോൾ യൂത ഭാഷയാണ്. ഈ നമ്മളെ പോലെയുള്ള ഭാരതീയ സന്യാസിമാർ പറയും അത് അല്ലാഹു എങ്ങനെ പറഞ്ഞാലും അല്ലാഹു ആണെങ്കിൽ ബ്രഹ്മസ്വരൂപമാണെങ്കിൽ അത് സംസ്കൃത ഭാഷയിൽ തന്നെ ആയിരിക്കും, അത് നിങ്ങൾ അറിഞ്ഞുകൂടാതെ വല്ലതൊന്നും വിളിച്ച് പറയരുത് എന്ന് വരെ സാഹസികം കാണിച്ചു കളയും. അതുകൊണ്ട് അല്ലാഹുവിൻ്റെ ഭാഷ മനുഷ്യർ ഇപ്പോൾ ഉപയോഗിക്കുന്ന എല്ലാ ഭാഷകളും പെടും, എല്ലാ ജീവജാലങ്ങളുടെ ഭാഷയും പെടും. ഇത് പറയുമ്പോൾ അതിശയോക്തി പറയാൻ എനിക്ക് അവകാശമില്ല. ഒരു ഉറുമ്പ്, ഒരു തുള്ളി പഞ്ചസാര, ഒരു ഒരു തുണ്ട് പഞ്ചസാര അല്ലെങ്കിൽ ഒരു തുള്ളി തേൻ എവിടെയെങ്കിലും വീണാൽ അത് അധിക സമയം അങ്ങനെ കിടക്കില്ല. അതിലൊരു ഉറുമ്പ് വരും, പിന്നെ ഒരു ഉറുമ്പ് വരും, പിന്നെ ഒരു ഉറുമ്പ് വരും, പിന്നെ ഒരു ഉറുമ്പുകൾ കൊണ്ട് അത് പൊതിയും. എങ്ങനെ അത് സംഭവിക്കുന്നു? അത് ഉറുമ്പിനൊരു ഭാഷയുണ്ട്. ഒരു കാക്കയ്ക്കൊരു പദാർത്ഥം, ഭക്ഷണ പദാർത്ഥം ഇട്ട് കൊടുത്താൽ അത് രണ്ട് പ്രാവശ്യമെങ്കിലും ശബ്ദിക്കാതെ അത് വന്ന് കൊത്തിയെടുക്കുകയില്ല. അതിന് ഭാഷയുണ്ട്. ഇത് ജീവജാലങ്ങളുടെ ഭാഷയാണ് ഞാൻ പറയുന്നത്. മഴ പെയ്യുമ്പോഴില്ലേ ഭാഷ? ഇല്ലേ? മഴത്തുള്ളികൾ വീഴുമ്പോൾ, പേമാരി ചൊരിയുമ്പോൾ മഴ ശബ്ദമില്ലേ? കുഞ്ഞു കാട്ടാറിന് ശബ്ദമില്ലേ? പതഞ്ഞു കുത്തി ഒഴുകുന്ന വലിയ പ്രവാഹത്തിന് അതിൻ്റെ ശബ്ദമില്ലേ? കാറ്റിന് ശബ്ദമില്ല, സമ്മതിച്ചു. പക്ഷേ അത് ഇലകളിൽ പരസ്പരം അങ്ങോട്ട് കാറ്റിന്റെ വ്യാപനം കൊണ്ട് ഇലകൾ ചലിക്കുമ്പോൾ അതിന് ശബ്ദം ഉണ്ടാകാറില്ലേ? കരിയിലയുടെ അനക്കം കൊണ്ട് ശബ്ദം ഉണ്ടാകാറില്ലേ? കാട്ടാറിനില്ലേ ശബ്ദം? കാട്ടരുവിക്ക് ഉള്ളതുപോലെ. ഇതെല്ലാം അല്ലാഹുവിന്റെ ശബ്ദമാണ്. ഇതൊക്കെ ആദ്യത്തെ ശബ്ദമാണ്. പിന്നെ നമ്മൾ കൃത്രിമമായി ഉണ്ടാക്കിയ ശബ്ദമാണ്. പിന്നെ വായുവിന്റെ കാര്യം, വായു ഉണ്ടോ ഇല്ലേ? ആരെങ്കിലും വായുവിനെ കണ്ടിട്ടുണ്ടോ? ഇല്ല. അത് നമുക്ക് ചുറ്റും പൊതിഞ്ഞു നിൽക്കുകയാണ്. നാരായണഗുരു പറയും, ദൈവമേ കാത്തുകൊള്ളുങ്ങ്, കൈവിടാതിങ്ങു ഞങ്ങളെ എന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ വിചാരിക്കും പണ്ഡിതന്മാരൊക്കെ ഒരുപാട് വ്യാഖ്യാനങ്ങൾ എഴുതിയിട്ടുണ്ട്, ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുന്നു, എഴുതിക്കൊണ്ടിരിക്കും, സമുദ്രത്തിലെ തിരമാലകളെ പോലെ. പറയുന്നു നാരായണഗുരു സിമ്പിളായിട്ട് പറയുകയാണ്, ദൈവമേ കാത്തുകൊള്ളുങ്ങ്. പ്രാർത്ഥിക്കാം, മനസ്സിലാകും. ദൈവമേ നീ കാത്തു രക്ഷിക്കണമേ. ഞാൻ ഇപ്പൊ തുടങ്ങിയത് ഇപ്പൊ പറഞ്ഞില്ലേ, അല്ലാഹുവിന് നന്ദി സ്തോത്രം പറഞ്ഞില്ലേ, അത് രക്ഷിക്കുന്നതുകൊണ്ടാണ്. അതുപോലെ പെട്ടെന്ന് അങ്ങ് പറഞ്ഞു, ദൈവമേ കാത്തുകൊള്ളുകങ്ങ്, കൈവിടാതെ ഇങ്ങു ഞങ്ങളെ. കൈവിടാതെ എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കുന്നില്ല, ദൈവം കൈവിടാതെ പിടിച്ചിരിക്കുകയാണ്. ദൈവത്തിന്റെ അദൃശ്യമായ കരങ്ങളാൽ നാം സുരക്ഷിതരാണ്. അത് നാരായണ ഗുരു പറയുന്നു. അതുകൊണ്ട് നീ കൈ പിടിച്ചോന്നല്ല പറയുന്നത്, കൈ വിടാതിങ്ങു ഞങ്ങളെ എന്നാണ്, കൈ വിട്ടുകളയരുത് എന്നാണ് പറയുന്നത്. അപ്പം ഇപ്പോഴും സംരക്ഷിതമാണ് എന്ന് പറയുക. ഇതാണ് അല്ലാഹുവിന്റെ സാന്നിധ്യം. വായു നമുക്ക് ചുറ്റും പൊതിഞ്ഞു നിൽക്കുന്നു, നാം കാണുന്നില്ല. അത് നാം അറിയാതെ തന്നെ നമ്മുടെ നാസ് നാസ് നമ്മുടെ ഈ നാസികയിൽ കൂടി നമ്മുടെ ഈ വായുവിനെ അതിനെ സ്വീകരിക്കുവാൻ കഴിയുന്നു. എന്തിന്? ഒരു ശ്വാസോച്ഛ്വാസ വ്യവസ്ഥിതി തന്നെ നാം അറിയാതെ സർവേശ്വരൻ നമ്മുടെ ശരീര നിർമ്മിതിയിൽ തന്നെ റെസ്പിറേറ്ററി സിസ്റ്റം സംവിധാനം ചെയ്തിരിക്കുന്നു. വെളിയിൽ വായുവായി അല്ലാഹു അദൃശ്യമായി മറഞ്ഞിരിക്കുന്നു. ഉള്ളിൽ പ്രാണനായി അല്ലാഹു നമുക്ക് ജീവൻ തരുന്നു. ഇങ്ങനെയുള്ള സർവേശ്വരന്റെ സാന്നിധ്യത്തെ അറിയുന്ന നാരായണ ഗുരു പറഞ്ഞു, ഇതിൽ നിന്ന് നീ വിട്ടുകളയരുതേ, ഇതിൽ ഒരംശവും നീ ഞങ്ങളിൽ നിന്ന് മാറ്റിക്കളയരുതേ. വെളിയിൽ വായുവിന്റെ സ്വരൂപതയിലുള്ള നിന്റെ കാണാത്ത അപ്രമേയമായ അളവറ്റ നിന്റെ അനുഗ്രഹത്തെ പോലെ തന്നെ ഓരോ ജീവിക്കും അതാത് ജീവിയുടെ പ്രാണനായി ജീവശക്തി നൽകുന്ന നിന്റെ അദൃശ്യമായ സാന്നിധ്യത്തിൽ നിന്ന് നീ അല്പം പോലും വിട്ടുകളയരുതേ, കൈവിടാതിങ്ങു ഞങ്ങളെ.
ഇതാണ് അല്ലാഹു, അദൃശ്യമായ അല്ലാഹു ദർശനമായി തീരുന്നത്. നാം ജീവിക്കുമ്പോൾ നമ്മുടെ ജീവസാന്നിധ്യത്തിന്റെ അനിഷേധ്യമായി തീരുന്നത് ഇറിഫ്യൂട്ടബിൾ ആണ്. ഇതൊരു യുക്തിവാദിക്കും നിഷേധിക്കാൻ പറ്റുകയില്ല. അവന്റെ വായും മൂക്കും കൂടി ചേർത്തങ്ങ് പിടിച്ചു കൊടുത്താൽ മതി. വിട് വിടെന്ന് പറയുമ്പോൾ വിടരുത്, വിട് വിട്, അല്ലാഹു ഇല്ല, അത് കണ്ടാലേ വിശ്വാസം വരൂ. നീ വിട് വിടെന്ന് പറഞ്ഞാൽ വിടരുത്. കുറെ സമയം കൂടി വായും മൂക്കും കൂടി ചേർത്ത് പിടിച്ചു കൊടുക്കണം. അപ്പോഴവൻ പറയും വിട്, അല്ലാഹു ഉണ്ട്, അല്ലാഹു ഉണ്ട്, വിട് എന്ന് പറയും. ഞാൻ ശോഭിച്ചു പോയി. അല്ലാഹുവിന്റെ സാന്നിധ്യം ഇങ്ങനെയല്ല. ഈ നമുക്ക് തന്ന ഈ മഹനീയ സാഹിത്യം അല്ല, ഈ സാന്നിധ്യം ഒന്നും തന്നെ നമ്മളോട് പറഞ്ഞുകൊണ്ടല്ല. എങ്ങനെയാണ് ഈ പകല് വരുന്നതിന് മുമ്പ് കിഴക്കേ ചക്രവാളം നല്ല നല്ല എന്താ പകൽ വെളിച്ചമായി വരികയാണ്. പിന്നെ അതിൽ കുറച്ച് രാഗം തുടുത്താണ് അരുണാഭമെന്നാണ്. അതൊക്കെ ഭാരതീയമായ സാഹിത്യത്തിൽ അരുണോദയമെന്ന് പറയും, സൂര്യന്റെ തേരാളി എന്ന് പറയും. എന്തായാലും ആ അരുണാഭ, അരുണയേവ എന്ന് പറഞ്ഞ് ശങ്കരാചാര്യര് അതിശയിച്ചു നിൽക്കുകയാണ് ഈ ദേവിയുടെ സൗന്ദര്യത്തിൽ. അരുണയേവ, അരുണവർണം തന്നെന്ന്. അങ്ങനെ അരുണനായ തേരാളി വന്നു കിഴക്കേ ചക്രവാളം തുടിപ്പാർന്നതായി തീരുന്നു. ഇത് സൂര്യോദയമായി. പകലോ പകലവൻ വന്നു, പകലായി, നട്ടുച്ചയായി. പ്രചണ്ഡമായ ചൂടാണ്, ജ്വാലയുള്ള തീ പോലെയുള്ളതാണ്. അപ്പൊ നമുക്ക് നേരിട്ട് നോക്കാൻ പറ്റില്ല. അത് അതും അല്ലാഹുവിന്റെ പ്രഭാവമാണ്. തപനനായി വന്ന് തപിക്കുന്ന നട്ടിച്ച സൂര്യൻ അപ്പോഴും സംസാരിക്കുന്നില്ല, അപ്പോഴും സംസാരിക്കുന്നില്ല. പിന്നെ അങ്ങോട്ട് പടിഞ്ഞാറോട്ട് ചാഞ്ഞ് അതിന് രാഗച്ചെവി വന്നു. സന്ധ്യയാകുകയാണ്. പരമമായ ശാന്തിയിലേക്ക് പോകുന്നത് പോലെ, ഒരു സ്വപ്നത്തിലേക്ക് മയങ്ങുന്നത് പോലെ സന്ധ്യയായി. ഇതെല്ലാം സൗമ്യമായി നടക്കുകയാണ്. ഒരു ഋതുവിൽ നിന്ന് ഓരോ ഋതുവിലേക്ക് ഈ പ്രപഞ്ചം മാറിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രപഞ്ചവാസികളെ നമ്മളെ സുരഭിലമായി ജീവിക്കുവാൻ എല്ലാ തരത്തിലും സൗഭാഗ്യം നൽകുന്നതിന് പ്രകൃതീശ്വരി പല പല രൂപഭാവങ്ങളിൽ കൂടി, പല കാലാവസ്ഥകളിൽ കൂടിയാണ് സന്താന അനുമ സന്താനങ്ങളായ നമ്മൾ ഓരോ ജീവികളെയും അനുനിമിഷം ശ്രദ്ധയോടുകൂടി, കരുതലോടുകൂടി, കരുതലോടുകൂടി, കൃത്യമായ കരുതലോടുകൂടി. അതാണ് നീതിനിഷ്ഠ. പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന നീതിനിഷ്ഠ എന്ന് പറയുന്നത് ആ കൃത്യതയാണ്, ആ കൃതകൃത്യതയാണ് കാണിക്കുന്നത്. പറയുന്നില്ലേ, കാലകലയതാമഹം, ഞാൻ നിർണയിക്കുന്ന കാര്യത്തിൽ ഞാൻ കാലനാണ് എന്ന് ഭഗവാൻ കൃഷ്ണൻ പറയുന്നില്ലേ? എന്തിന് ഇങ്ങനെയൊക്കെ അല്ലാഹുവിന്റെ പ്രഭാവം നമുക്ക് അദൃശ്യമായിരിക്കുന്നത്, നിശ്ചലമായിരിക്കുന്നത്, മൗനമായിരിക്കുന്നത് എന്നെല്ലാം പറഞ്ഞതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തിന്റെ ഭാഷയായെല്ലാം, ഈ പ്രപഞ്ചത്തിന്റെ പ്രപഞ്ചത്തിന്റെ പ്രതിഭാസമായ ചലനാത്മകത മുഴുവനും ആ നിശ്ചലതയിൽ നിന്ന് വരുന്നതാണ്. ഈ പ്രപഞ്ച പ്രതിഭാസമായിരിക്കുന്ന എല്ലാ ഐശ്വര്യങ്ങളും ഇത് കാണാൻ കഴിയുന്ന അല്ലാഹുവിന്റെ പ്രഭാവമാണ്. ഇത് അനുഭവിക്കാൻ കഴിയുന്ന അല്ലാഹുവിന്റെ പ്രഭാവമാണ്. ഇത് കാണിക്കുവാനാണ് അല്ലാഹു ഇത്തിരിയും സർവത്ര നിറഞ്ഞ് മറഞ്ഞ് എല്ലാമായി എല്ലാവർക്കുമായി എപ്പോഴും നിലകൊള്ളുന്നത്. ഇത് അറിയാവുന്നവരെല്ലാവരും വെളിപ്പെടുത്തിയിട്ടുണ്ട്.
നാരായണ ഗുരു അടുത്ത കാലത്ത് വന്ന് അല്ലാഹുവിൻ്റെ ഒരു പ്രതിനിധിയാണ്. അദ്ദേഹം കുറച്ച് ബാക്കിലോട്ട്, കുറച്ച് അങ്ങോട്ട് തിരിഞ്ഞു നിന്നും കൊണ്ട് അദ്ദേഹം നമ്മളോട് കാര്യം പറയുകയാണ്. പരമാർത്ഥം ഉരച്ചു തേർവിടും, ഒരു വീട ഉറുമ്പിനും വരുത്തരുതേ എന്നാണ് അദ്ദേഹത്തിന് പറയാനുള്ളത്. നിങ്ങളൊരു മനുഷ്യനെ കൊല്ലരുതെന്നല്ല പറയുന്നത്, നിങ്ങളൊരു മനുഷ്യനെ അടിച്ച് ഇടിച്ച് ഒന്നും അങ്ങനെയൊന്നും ചെയ്യരുതെന്നല്ല പറയുന്നത്. ഒരു ഉറുമ്പ്, ഒരു ഉറുമ്പ് വന്ന് നമ്മളെ കടിക്കുമ്പോൾ അറിയാതെ ഒന്ന് തുടയ്ക്കും, അതങ്ങ് ചത്തുപോകും. നമ്മൾ വെറുതെ ഒന്ന് തുടച്ചതേ ഉള്ളൂ, അത് ചത്തുപോകും. ആ ഉറുമ്പ് നമ്മളെ കൊല്ലാൻ കടിച്ചതല്ല, അത് കടിച്ചെന്നേ ഉള്ളൂ. പക്ഷെ നമ്മൾ തുടച്ചു, അത് ചത്തു. നിഷ്കരുണം നമ്മുടെ കൈ അവിടെ ചെന്ന് റബ്ബ് ചെയ്തു. ഇത് നമ്മുടെ ആസുര്യതയാണെന്ന് നാരായണ ഗുരു കാണുന്നു. നബി തിരുമേനി അത് കാണും. ഇതാണ് അതിൻ്റെ വ്യത്യാസം, ഇതാണ് അതിൻ്റെ വ്യത്യാസം. ഇത് നമ്മുടെ അഹങ്കാരം കൊണ്ട് പറ്റില്ല. കരുണാകര നൽകുള്ളിൽ തിരുമൈ വിട്ടകലാതെ ചിന്തയും. അതുകൊണ്ട് സർവേശ്വര, നീ എൻ്റെ ഉള്ളിൽ ഒരിക്കലും ഞാൻ മറന്നു പോകാത്ത തിരുരൂപത്തോടുകൂടി പ്രകാശമാനമായിരുന്ന് എന്നെ രക്ഷിച്ചാൽ മാത്രമേ ഞാൻ ആസുരീയമായ ഈ കടുംകൈ ഉറുമ്പിനെ തേച്ച് കൊല്ലുക, ഞെരടി കൊല്ലുക എന്നുള്ള ദുഷ്കൃത്യം ചെയ്യാതിരിക്കൂ. എൻ്റെ അണു അണുവിലും എൻ്റെ ജീവശ്വാസം നിറയും നിന്റെ കാരുണ്യം കൊണ്ട് നിറഞ്ഞാൽ നിന്റെ തന്നെ നിന്റെ തന്നെ ഇതര പുത്രനായ അല്ലെങ്കിൽ പുത്രിയായ ആ കുഞ്ഞു ജീവിയോട് എനിക്ക് സാഹോദര്യം പുലർത്തുവാൻ കഴിയും. സാഹോദര്യത്തിന്റെ മൂർത്തിയാണ് നബി തിരുമേനി. അത് അല്ലാഹുവിൻ്റെ നമുക്ക് കാണാൻ കഴിഞ്ഞ അടുത്ത കാലത്തെ ഒരു സ്വഭാവമാണ്. അതുകൊണ്ട് ആദ്യം മുതലൊരു ഓർമ്മയായിട്ട് പറയുന്നു, പരമാർത്ഥം ഒലിച്ച് തേർവിടുന്ന ഭഗവത്ഗീത തരുന്ന കൃഷ്ണൻ അവതരിപ്പിച്ചുകൊണ്ട്, പിന്നെ പരമേശ പവിത്രൻ, പരമമായ ഈശന്റെ പവിത്രനായ പുത്രൻ, ഏകപുത്രൻ എന്ന് ലോകം ആഘോഷിക്കുന്ന യേശുദേവനോട് പറഞ്ഞിട്ട് പറയുന്നു. അതിനെയും നമ്മളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുവാൻ, നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുവരുവാൻ, ആ ഗുരുക്കന്മാരിലേക്ക്, ആ പ്രവാചകന്മാരിലേക്ക് കൊണ്ടുവരുവാൻ മനസ്സ് കാണിക്കുന്ന നാരായണ ഗുരുവിന്റെ അവതാരം പറയുന്നു, കരുണാവാൻ നവി മുത്ത് രത്നമോ. നടരാജഗുരുവിന്, നാരായണ ഗുരുവിന്റെ ശിഷ്യനായ നടരാജ ഗുരുവിന് ഇതിന് വ്യാഖ്യാനം പറഞ്ഞിട്ടും പറഞ്ഞിട്ടും കൊതി തീരുന്നില്ല. എത്ര പറഞ്ഞിട്ടും പറഞ്ഞിട്ടും നിത്യചൈതന്യതയ്ക്ക് കൊതി തീരുന്നില്ല. മുനി നാരായണ പ്രസാദിന് ഇപ്പോഴും പറയാൻ പുതിയ പുതിയ വ്യാഖ്യാനങ്ങളുണ്ടാവും. കാരണം എന്താ? അത് അവേഖ്യായമായി അപ്രമേയമായി നിലനിൽക്കുന്ന പരമമായ സത്യമായതുകൊണ്ടാണ്. അവിടെ എന്തു പറഞ്ഞു? കരുണാവാൻ, കരുണാവാനാണ്. നബി മുത്ത് രത്നമോ. മുത്ത് എന്ന് പറഞ്ഞാൽ മോദിപ്പിക്കുന്നതാണ്, സമാകർഷകമായതാണ്, ആരെയും സന്തോഷിപ്പിക്കുന്നത്, മോദിപ്പിക്കുന്നത്, ആഹ്ലാദ ആഹ്ലാദിപ്പിക്കുന്നത്, ഹൃദയാഹ്ലാദികാരിയാണ്. അവിടെ കൊണ്ട് തീർന്നില്ല, നീതിനിഷ്ഠനാണ്. നീതി എന്ന് പറഞ്ഞാൽ വജ്ര സമാനമായ കഠോരതയുള്ളതാണ്, കൃതകൃത്യതയാണ്. അതാണ് ആഴക്കടലിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ആ മുത്ത്. രത്നത്തോട്, രത്നത്തിന്റെ പ്രഭാവം അതിന് പല മുഖങ്ങളാണ്. അത് വളരെ ദാർഢ്യതയുള്ളതാണ്, നീതി നിഷ്ഠമാണ്. മറ്റേത് കൂടുതൽ വൈകാരികവും ഹൃദയാർദ്രകമാണ്. രണ്ടും ഒരുപോലെ ഉൾക്കൊള്ളുന്ന രണ്ടും തുല്യ നിലയിൽ ഉൾക്കൊള്ളുന്ന ഒരു മഹാപ്രതിഭാസമാണ് നാം അരുൾ മുത്തുനബിയിൽ കാണുന്ന ആ അത്ഭുതമായ വൈഭവം, അനുഗ്രഹം. നാരായണ ഗുരു എടുത്തു പറയുന്നു, കരുണാവാൻ നബിമുത്തു രത്നമോ. എന്തിന് ഈ കാര്യങ്ങൾ ഓർത്തു നോക്കുമ്പോൾ നാം ആരെയും കുറ്റപ്പെടുത്തണ്ട. നമുക്ക് ഇതര മനുഷ്യ സഹോദരന്മാരോട് സഹവർത്തിത്വത്തിൽ ജീവിക്കാൻ കഴിയും. വേദം ഞാൻ ഈ പറഞ്ഞതുപോലെയാണ് വേദത്തിൻ്റെതെങ്കിലും ഭാഷാരൂപത്തിൽ അത് വന്നപ്പോൾ പരിശുദ്ധ ഖുർആൻ വന്നില്ലേ? ഋഗ്വേദം വന്നതുപോലെ പരിശുദ്ധ ഖുർആൻ വന്നു. പരിശുദ്ധ ഖുർആൻ വന്ന് അതിന്റെ കാലഘട്ടത്തിൽ കൂടി അതിന്റെ വെളിപ്പെടുത്തലുകൾ വന്നപ്പോൾ ഇപ്പോൾ അത് നമുക്ക് കൂടുതൽ സുതരാമായ വിധത്തിൽ മാനവികതയെ മൊത്തം ഉൾക്കൊണ്ടുകൊണ്ട് അവർക്ക് വഴികാട്ടിയായിട്ട് അവർക്ക് ഇഹലോക ജീവിതം നൽസുഖ സമർത്ഥമായി ആഹ്ലാദഭരിതമായി ജീവിക്കുന്നതിനോടൊപ്പം ഇതിന്റെ അർത്ഥമറിഞ്ഞ് ആത്മസാക്ഷാത്കാരത്തിലേക്ക് അതിന്റെ അകപ്പൊരുൾ എന്താണ് എന്ന് അറിഞ്ഞ് ജീവിക്കുവാൻ സമഞ്ജസമായ തരത്തിൽ ആവിഷ്കരിച്ച വ്യാഖ്യാനമാണ് നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട മുസ്തഫ മൗലവി ഈ ഗ്രന്ഥ പരമ്പരകളിൽ കൂടി അറിവിന്റെ ഭണ്ഡാഹാരം നമ്മുടെ മുമ്പിൽ തുറന്നു വെക്കുന്നത്. ആ മഹനീയ ഇങ്ങനെയുള്ള മഹനീയ സന്ദർഭമാണിത്. ഇത് നിർവഹിച്ച് തന്ന തരുന്ന മുസ്തഫ മൗലവിയോട് നാം എല്ലാവരും അല്ലാഹുവിന്റെ നാമത്തിൽ, ഈ പ്രവാചകന്മാരുടെ നാമത്തിൽ, മനുഷ്യ സമൂഹത്തിന്റെ ആകെ നന്മയുടെ ഭാഷയിൽ ഹൃദയത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹത്തിനോട് നമസ്കാരം പറയുന്നു. എല്ലാവർക്കും നമസ്കാരം. ശാന്തി ശാന്തി ശാന്തി.